ഇന്ന് പകലിലെ അല്പനിമിഷത്തെ വേദചിന്തയ്ക്കായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ച ചെറിയൊരു ലഘു സന്ദേശം പറഞ്ഞുകൊണ്ട് ഇന്ന് രാവിലെ ദൈവസന്നിധി ഇരിപ്പാൻ വേണ്ടി ഞാൻ താല്പര്യപ്പെടുകയാണ്. അതിനാധാരമായി മത്തായിയുടെ സുവിശേഷം 16-ാമത്തെ അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം.
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും,
നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും,
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല
പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
എന്ന് ഞാൻ
മതി. വളരെ അനുഗ്രഹീതമായ നല്ല ഒരു വേദഭാഗം. സ്തോത്രം. സത്യത്തിൽ ഇന്ന് പകലിൽ ഞാൻ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നിന്ന് ശുശ്രൂഷിപ്പാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് വീട്ടിൽ നിന്നിങ്ങോട്ട് പോരുവാനിടയായി. പക്ഷേ ഇന്ന് പകൽ ഇവിടെ വന്നപ്പോൾ ആരാധനയുടെ അന്തരീക്ഷത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ തിരുവചനത്തിൽ നിന്ന് ആമേ അല്പനിമിഷങ്ങൾ ശുശ്രൂഷിപ്പാൻ ഒരു നിയോഗം ദൈവം നൽകി തരുവാനിടയായി. വളരെ സുപരിചിതമായ വേദഭാഗമാണ് ഇന്ന് പകലിലെ ചിന്തകൾക്കായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകി തരുവാനിടയായി. 16-ാമത്തെ അധ്യായം നമുക്കൊത്തിരി ഈടുറ്റ ചിന്തകൾ നൽകി തരുന്ന അധ്യായങ്ങളാണ്. അതിൻ്റെ 13-ാമത്തെ വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പദങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് തൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിൽ ആമേൻ ഫിലിപ്പിൻ്റെ കൈസരിയ എന്ന് പറയുന്ന പട്ടണത്തിൽ നിന്നുകൊണ്ട് ആമേൻ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് ആമേൻ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ആമേൻ ആ ചോദ്യത്തിനകത്ത് ശിഷ്യന്മാർ പറയുന്ന ഉത്തരം കേട്ടിട്ട് യേശു കർത്താവിന് പുകഴാനോ നകളിക്കാനോ പ്രശംസിക്കുവാനോ അഹങ്കരിക്കാനോ ഒന്നുമല്ല ആമേൻ യേശു കർത്താവ് ആ ചോദ്യങ്ങൾ ആമേൻ സ്തോത്രം ശിഷ്യന്മാരോട് ചോദിപ്പാനിടയായി. യേശു നിൽക്കുന്ന സ്ഥലം ആമേൻ അത്ര സുഖകരമായ സ്ഥലമല്ല. ഫിലിപ്പിൻ്റെ കൈസരിയ എന്ന് പറയുന്ന പട്ടണം, അനേക ദൈവങ്ങൾ അവിടെയുണ്ട്, അനേക കുട്ടി ദൈവങ്ങൾ അവിടെ ഉണ്ട്, സംസാരിപ്പാൻ കഴിയാത്ത ഒത്തിരി ദൈവങ്ങൾ അവിടെയുണ്ട്, ആമി കൊണ്ട വെച്ചേക്കുന്ന ഒത്തിരി ദൈവങ്ങൾ അവിടെയുണ്ട്. ആ ദൈവങ്ങളൊക്കെ അവിടെ ഇരിക്കുമ്പോഴാണ് യേശു കർത്താവ് ശിഷ്യന്മാരുടെ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. കർത്താവ് ചോദിച്ചു, ആമേ സ്തോത്രം, നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നില്ല കുറച്ച് നാളുകൾ തൊട്ട്, ആമേ ജനങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയുന്നത്? ഞാൻ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഒരുപാട് ദൈവപ്രവൃത്തികൾ തമ്പുരാൻ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. എന്നിൽ കൂടെ ദൈവം ചെയ്യിപ്പിക്കുന്ന പ്രവർത്തികൾ കണ്ടിട്ട് ജനങ്ങൾ എന്നെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറയുന്നത് എന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ആമേൻ സ്തോത്രം ഈ ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ശിഷ്യന്മാർ പറയുന്ന മറുപടി, ആമേൻ ചിലർ പറയുന്നു നീ ആരാണ്? യോഹന്നാൻ സ്നാപകൻ ആണെന്ന് പറയുന്നു എന്ന് പറയുവാനിടയായി. സ്തോത്രം. അത് പറയാനുണ്ടായ കാരണം മത്തായിയുടെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ ആമേൻ നമ്മൾ വായിക്കുന്നുണ്ട്. ആമീൻ. ആ വാക്യം നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി, നിങ്ങൾ കുറിച്ചിടുക. ആമീൻ. യോഹന്നാൻ സ്നാപകനാണെന്ന് പറയുവാനുണ്ടായ കാരണം അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ചിലർ പറഞ്ഞു, ആമീൻ യോഹന്നാൻ സ്നാപകനല്ല, ആമീൻ അവൻ ആരാണ്? ഏലിയ പ്രവാചകനാണെന്ന് പറയുവാനിടയായി. ഏലിയ പ്രവാചകനാണെന്ന് പറയുവാനുണ്ടായ കാരണം മലാഖിയുടെ പുസ്തകം 4-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ അതിനുള്ള കാരണം അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ചിലർ പറയുന്നുണ്ട്, ആമീൻ നീ ഏലിയ പ്രവാചകനുമല്ല, ആമീൻ സ്തോത്രം, നീ ആരാണ്? ആമീൻ യെരമ്യ പ്രവാചകനാ, യെരമ്യാവാണെന്ന് പറയുവാനിടയായി. അത് പറയുവാനുണ്ടായ കാരണം യെരമ്യാവിൻ്റെ പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വാക്യത്തിലുണ്ട് അങ്ങനെ പറയുവാനുണ്ടായ കാരണം. അപ്പോൾ യേശു കർത്താവ് ചോദിച്ചു, ജനങ്ങൾ എന്നെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ എന്താണ്? അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ പറയുന്നു നീ ആരാണ്? യോഹന്നാൻ സ്നാപകനാണെന്ന് പറയുന്നു. ചിലർ പറയുന്നു നീ ആരാണ്? ഏലിയ പ്രവാചകനാണെന്ന് പറയുന്നു. ചിലർ പറയുന്നു നീ ആരാണ്? നീ ആമീൻ യെരമ്യ പ്രവാചകനാണെന്ന് പറയുന്നു. സ്തോത്രം. അങ്ങനെ ആമീൻ പലരുടെ അഭിപ്രായങ്ങൾ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ചോദിച്ചിട്ട് യേശു കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ശരി, പുരുഷാരം ജനങ്ങൾ എന്നെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ അവിടെ നിൽക്കട്ടെ. ആമേൻ, അവരെന്നെക്കുറിച്ച് പലരും പറയുന്നുണ്ട്. ഓക്കെ, ഞാനത് കേട്ടു. പക്ഷെങ്കിൽ കഴിഞ്ഞ ചില നാളുകളായി, കഴിഞ്ഞ ചില വർഷങ്ങളായി നിങ്ങൾ എൻ്റെ പുറകെ എന്നെ അനുഗമിക്കുകയാണല്ലോ, എന്നെ അനുഗമിക്കുകയാണല്ലോ. ആമേൻ, ജനങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ അവിടെ നിർത്തിയിട്ട് നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? ആമേൻ, സ്തോത്രം. വെറും ഞാനൊരു യോഹന്നാൻ സ്നാപകനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനൊരു യെരമ്യ പ്രവാചകനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ മറ്റേതെങ്കിലും പ്രവാചകന്മാരിൽ ഒരുവനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ യേശു കർത്താവിൻ്റെ കൂട്ടത്തിലുള്ള 12 ശിഷ്യന്മാർ, 12 ശിഷ്യന്മാരിൽ 11 പേരും ഒന്നും മിണ്ടാതിരുന്നപ്പോൾ ആമേൻ നിയോഗം പ്രാപിച്ച എല്ലാത്തിനും എടുത്തുചാടി അഭിപ്രായം പറയുന്ന ആമേൻ പത്രോസ് അപ്പോസ്തലൻ പറയുന്ന ഒരു പദമുണ്ട്. ആമേൻ, സ്തോത്രം. ഞാൻ പറയുന്നു, നീ യെരമ്യ പ്രവാചകനല്ല, നീ ഏലിയാവുമല്ല, നീ യോഹന്നാനുമല്ല. ആമേൻ, സ്തോത്രം. എൻ്റെ അഭിപ്രായമെന്ന് പറയുന്നത് മറ്റുള്ളവർ പറയുന്ന അഭിപ്രായമല്ല. നീ ആരാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. നീ ആരാണ്? നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. Hallelujah, hallelujah. ഇന്ന് രാവിലെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ഈ സഭായോഗത്തിൽ ആരാധനയ്ക്ക് വേണ്ടി വളരെ പ്രതീക്ഷയോട് നന്നാ രാവിലെ എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ക്രമീകരിച്ച് ദൈവത്തിൻ്റെ പക്കൽ നിന്നൊരു വിടുതലും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ വേണ്ടി വന്നിരിക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, നീ സേവിക്കുന്ന ദൈവം ജീവനില്ലാത്തൊരു ദൈവമല്ല. നീ സേവിക്കുന്ന ദൈവം കൊണ്ടവച്ചാൽ ഒരിടത്ത് കുത്തിയിരിക്കുന്ന ദൈവമല്ല. നീ സേവിക്കുന്ന ദൈവം സംസാരിപ്പാൻ കഴിയാത്ത ദൈവമല്ല. നീ സേവിക്കുന്ന ദൈവം കരങ്ങളുണ്ടായിട്ടും ചലിപ്പിക്കാൻ കഴിയാതിരിക്കുന്ന ദൈവമല്ല. നീ സേവിക്കുന്ന ദൈവം കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോയി ഇരുമ്പ് വിലക്ക് തൂക്കിക്കൊടുക്കുന്നൊരു ദൈവത്തെയല്ല ഇന്ന് രാവിലെ നീ സേവിക്കുന്നത്. നീ സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്. ജുഡരബലബരക ശബ്ദരാജലാദര റൈഡമനഗടക തുരാജല ധീവരാരബലബരബ അദ്ധരാജന ധീവരബലബലഭൗഷ്യ. ഇന്ന് രാവിലെ വിശ്വസിക്കുന്നവർ ആ ജീവനുള്ള ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽ ആമീൻ ഇറങ്ങി വന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുവാനാ. ജുഡരബലഘടകസ്യന്ധരാജലാരകസ്യ. Hallelujah, hallelujah, hallelujah. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ സേവിച്ചു നിൽക്കുന്ന ദൈവം ആരാണ്? അവൻ ജീവനുള്ള ദൈവമാണ്. ആമേൻ. അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്ന ആമി സർവജ്ഞാനിയായ സർവവ്യാപിയായ ആമി സർവശക്തനായ ദൈവത്തിൻ്റെ പ്രസൻസ് ഇന്ന് രാവിലെ അനുഭവിക്കുന്ന ദൈവമക്കൾ ദൈവത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമീൻ. ഞാൻ എപ്പോഴും പറയുന്നൊരു പദമാണ്, നമ്മൾ സേവിച്ചു നിൽക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ആമീൻ, മറ്റുള്ള ഒത്തിരി ദൈവങ്ങളുണ്ട്. ആമീൻ, സ്തോത്രം. ആ ദൈവങ്ങളൊക്കെ ഉള്ളപ്പോൾ അവർ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൻ്റെ നിർണായകമായ ഏത് ആവശ്യങ്ങളുണ്ടെങ്കിലും എൻ്റെ അരികിലേക്ക് വന്നാൽ നിങ്ങളുടെ വിഷയത്തിൻ്റെ മുമ്പിൽ ഞാൻ മറുപടികൾ നൽകിത്തന്ന് നിങ്ങളെ മാനിക്കാമെന്ന എന്ന് പറയുന്നത്. എന്നാൽ നമ്മൾ സേവിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, കുഞ്ഞെ, ആമീൻ, ഞാനും നിങ്ങളും ഇരിക്കുന്നിടത്തേക്ക് തമ്പുരാൻ പറയുന്നു, ഞാൻ ഇറങ്ങി വന്ന് നിങ്ങൾക്ക് വേണ്ടി ഉത്തരം നൽകിത്തരുന്ന ദൈവമാണ്. ഇന്ന് പകൽക്കാലം കേൾപ്പാനിടയായല്ലോ, കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ വിഷയത്തിൻ്റെ മറുപടികൾ അല്പം വൈകിയാണെങ്കിലും ഈ ജീവനുള്ള ദൈവം കൊടുത്തെന്നേ. ഇന്ന് പകൽ നീ തളരരുത്, നീ ക്ഷീണിക്കരുത്. ഈ പട്ടണത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്റെ കൺകുളിർക്കെ കാണുവാൻ തക്കവണ്ണം നീ സേവിച്ചു നിൽക്കുന്ന ദൈവത്തിന് നിന്നിൽ കൂടെ ചില ദൈവപ്രവൃത്തികൾ ചെയ്തെടുക്കുവാൻ ദൈവാത്മാവ് ആഗ്രഹിക്കുമ്പോൾ കടന്നു പോകുന്ന പ്രതിസന്ധിയുടെ നടുവിൽ കുഞ്ഞെ നീ തളരരുത്, നീ ക്ഷീണിക്കരുത്. ഇതിന്റെ നടുവിൽ ജീവനുള്ള ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് തൻ്റെ മഹത്വം നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുന്ന ദൈവമാണെന്ന് ദൈവത്തിന്റെ ആത്മാവിൽ ആലോചനകൾ കൈമാറട്ടെ. ഹല്ലേലൂയ, Hallelujah, hallelujah. പുറപ്പാട് പുസ്തകത്തിൽ ആമീൻ മോശയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്, ആമീൻ തൻ്റെ ജനത്തിൻ്റെ കഷ്ടത കണ്ട ദൈവം, തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേട്ട ദൈവം, ആ ജനം ചില വർഷങ്ങളായി അനുഭവിക്കുന്ന ആമി വലിയ പ്രതിസന്ധിയുടെ നടുവിൽ അവരെ ഉദ്ധരിപ്പാൻ വേണ്ടി ആരുമില്ലാതിരിക്കുമ്പോൾ നമുക്കറിയാം ചരിത്ര പശ്ചാത്തലം. ആമി ഫറവോൻ അവരെ പീഡിപ്പിക്കുകയാണ്. എണ്ണത്തിനൊത്തവണ്ണമുള്ള ഇഷ്ടികകൾ വൈകുന്നേരം ആ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുകയാണ്. പക്ഷെങ്കിൽ ആ സന്ദർഭത്തിൽ ആമി സ്തോത്രം അവർക്ക് ഈ എണ്ണത്തിനൊത്തവണ്ണമുള്ള ഇഷ്ടിക കൊടുക്കുമ്പോൾ തന്നെ ആവശ്യത്തിനുള്ള കാര്യങ്ങൾ അവർക്ക് പണിയുവാൻ കൊടുക്കുന്നില്ല. മണ്ണ് കുഴക്കണമെങ്കിൽ വെള്ളം വേണം. ചരിത്രകാരന്മാർ പറയുന്നത് ആമി നട്ടുച്ച വെയിലത്ത് ആ വെയിലിൻ്റെ കാഠിന്യത്തിൽ ശരീരത്തിൽ നിന്നൊഴുകി വരുന്ന വേർപ്പിൻ്റെ ആമി വെള്ളം കൊണ്ട് അവർ ആമി ചള്ളകൾ ചവിട്ടിക്കുഴച്ച് ഫറവോൻ പറയുന്ന എണ്ണത്തിനൊത്തവണ്ണമുള്ള ഇഷ്ടികകൾ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് ചരിത്ര പുസ്തകത്തിൽ ഒരു പുസ്തകത്തിൽ വായിപ്പാനിടയായത്. എന്തുമായിക്കൊള്ളട്ടെ, ഈ ജനം കഴിഞ്ഞ ഏറിയ നാളുകളായി അനുഭവിക്കുന്ന വ്യഥകൾ, അവരനുഭവിക്കുന്ന കഷ്ടതകൾ ആരും കാണാതെ ഇരുന്നപ്പോൾ കാണേണ്ടവൻ സ്വർഗത്തിലിരുന്ന് കണ്ടു. ആമീൻ. ഒരു കാര്യം ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കാം, നിന്റെ കഷ്ടത നീണ്ടുപോകാൻ ദൈവം അനുവദിക്കത്തില്ല. ആമീൻ. നിന്റെ പ്രതിസന്ധി നീണ്ടുപോകാൻ ദൈവം അനുവദിക്കത്തില്ല കുഞ്ഞെ. ആമീൻ. നിന്റെ കഷ്ടത കാണുന്ന, നിന്റെ നിലവിളി കേൾക്കുന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട്. ആ ജനത്തെ ഉദ്ധരിപ്പാൻ വേണ്ടി അവരുടെ പ്രതീക്ഷകൾ കൊത്തവണ്ണമുള്ള ഒരുവനെ അല്ല ദൈവം എഴുന്നേൽപ്പിച്ചത്. അവരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി ഒരുവനെ അവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി ദൈവം തമ്പുരാൻ എഴുന്നേൽപ്പിച്ചെങ്കിൽ ഈ പട്ടണത്തിൽ നീ അറിയാത്ത ചിലര് നിനക്ക് വേണ്ടി ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ ആവശ്യങ്ങളുടെ നടുവിൽ എഴുന്നേൽപ്പിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുമ്പോൾ അതിൻ്റെ പുറകിൽ ആമീൻ പറയുവാൻ ഇന്ന് രാവിലെ എത്ര പേര് തയ്യാറാകും പ്രിയപ്പെട്ടവരെ? ഉടരഗനഗടക ശംധര റീബന ജഗദല രഹസ്യം ധരാജല. ആമേൻ. കരീതി തോട്ടിലെ വെള്ളം പറ്റിപ്പോയി, കാക്കയുടെ വരവ് നിന്നുപോയി. അടുത്തത് എന്തെന്നുള്ളൊരു ചോദ്യം ആരുടെ മുമ്പിലുണ്ട്? ഏലിയാവിൻ്റെ മുമ്പിലുണ്ട്. കരീത്ത് തോട്ടിക്കിടന്നപ്പോൾ വളരെ പ്രതീക്ഷകൾ അവനുണ്ടായിരുന്നു. വന്ന വഴികൾ മുഴുവൻ അടഞ്ഞു. ആമീൻ. ആഹാബിൻ്റെ കൊട്ടാരത്തിൻ്റെ തൊട്ടരികിലാണ് ഏലിയാവിനെ തമ്പുരാൻ കൊണ്ട് ഒളിച്ചു പാർപ്പിച്ചത്. ശ്രദ്ധിക്കണമേ. ആമീൻ. അവൻ ഇരിക്കുന്ന സ്ഥലം ആരും കണ്ടുപിടിക്കരുത്. അവൻ അവിടെ ഉണ്ടെന്നറിഞ്ഞാൽ അടുത്ത നിമിഷം ഇവൻ്റെ തല ആമീൻ കണ്ടിക്കും. ആ ഒരു ഓർഡർ പുറപ്പെട്ടു വെച്ചിരിക്കുകയാ. അവൻ നടന്നു പോകുന്ന വഴിത്താരകൾ അറിയാതിരിപ്പാൻ തക്കവണ്ണം ഒരു മനുഷ്യൻ ഒരു വഴി കൂടെ നടക്കുമ്പോൾ അവൻ്റെ കാൽപാദങ്ങൾ തെളിഞ്ഞാൽ അതുവഴി വഴിയുണ്ടെന്ന് ആർക്കറിയാം? മറ്റുള്ള പ്രിയപ്പെട്ടവർക്കറിയാം. അങ്ങനെ ഒരു വഴിത്താര പോലും വെളിപ്പെട്ട് ഭക്തൻ അവിടെ ഉണ്ടെന്നറിയാതിരിപ്പാൻ വേണ്ടി അവൻ്റെ വിശപ്പടക്കാൻ ആമി മാനുഷിക ദൃഷ്ടിയിൽ ആമി സ്തോത്രം നമ്മളാരും ചിന്തിക്കുന്ന വിധത്തിലല്ല ആമി തമ്പുരാൻ അവന് വേണ്ടി കരുതിയത്, നമ്മൾ നികൃഷ്ടമെന്ന് കരുതിയ, നമ്മൾ ആട്ടിയോടിക്കുന്ന കാക്കയെ കൊണ്ട് തമ്പുരാൻ അവനെ പോറ്റി പുലർത്തുവാനിടയായത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ആരോടൊക്കെയോ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദൂത് കൈമാറുന്ന കുഞ്ഞെ, നീ പ്രതീക്ഷിക്കാത്ത ഇടത്തിൽ നിന്ന്, നീ പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ നിന്ന് നീ സേവിച്ചു നിൽക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ് തെളിയിപ്പാൻ വേണ്ടി ഈ ദിവസങ്ങളിൽ നിനക്ക് വേണ്ടി ചില നന്മയുടെ അടയാളങ്ങൾ പകയ്ക്കുന്ന വൈരികൾ കണ്ട് ലജ്ജിക്കേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചെയ്തെടുക്കുമെന്ന് ദൂതുകൾ കൈമാറുമ്പോൾ അതിൻ്റെ പുറകിൽ സ്തോത്രം പറയുവാൻ ഇന്ന് പകൽ എത്ര പേര് തയ്യാറാകും? ഹല്ലേലൂയ. തിരുവചനം പറയുന്ന സകല ജഡത്തിൻ്റെയും ദൈവമാകുന്ന യഹോവയാകുന്നു. എന്നാൽ കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ഇന്ന് പകൽ പിശാച് കേക്കട്ടെ, ഉറക്കെ വിളിച്ചു പറ, എൻ്റെ ദൈവത്താൽ, ഞാൻ സേവിക്കുന്ന ദൈവത്താൽ, എൻ്റെ ദൈവത്താൽ അസാധ്യമായ ഒരു കാര്യം പോലുമില്ല. ചൂടരകലമനശാന്തരാജലാരകത. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം, ആമേൻ, പുറപ്പാട് പുസ്തകത്തിൽ ഈ ജനത്തെ വിടുവിപ്പാൻ വേണ്ടി മോശയെ ദൈവം തെരഞ്ഞെടുക്കുവാനിടയായി. ആമേൻ. മോശയോട് തമ്പുരാൻ പറഞ്ഞു, കുഞ്ഞെ, അടിമത്തത്തിൽ കിടക്കുന്ന നിലവിളിക്കുന്ന ഈ ജനത്തെ നീ വിടുവിച്ച് പുറത്തു കൊണ്ടുവരണം. സ്തോത്രം. മോശ പറഞ്ഞു, എന്നെ കൊണ്ട് സാധിക്കത്തില്ല, എന്നെ കൊണ്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? ചെവനൊരു വാക്കു പറയാനുള്ള കപ്പാസിറ്റി എനിക്കില്ല. ഞാൻ തടിച്ച നാവുള്ള മനുഷ്യനാ. അവൻ്റെ മുമ്പിൽ പോയി ഞാൻ ബബ്ബ പറഞ്ഞ് നിൽക്കത്തേ ഉള്ളൂ. ഫറവോനെന്ന് പറയുന്ന രാജ്യം ഭരിക്കുന്ന രാജാവാ, അവൻ്റെ മുമ്പിൽ പോയി നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. ആമി, എൻ്റെ സഹോദരനായ അഹരോനുണ്ട്, അവനെ നീ പറഞ്ഞു വിട്. അവൻ സാമർഥ്യമുള്ളവനാ, അവൻ കരുത്തുള്ളവനാ, അവൻ ശക്തിയുള്ളവനാ, എന്നെക്കാട്ടി കഴിവുള്ളവനാ എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച ശുശ്രൂഷയിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ മോശ ശ്രമിച്ചപ്പോൾ തമ്പുരാൻ പറഞ്ഞു, കുഞ്ഞെ, കഴിവുള്ള അഹരോനെയല്ല എനിക്ക് വേണ്ടത്, തടിച്ച നാവുള്ള നിന്നെയാണ്. ഒരു കൂട്ടം ജനത്തെ ഈ പട്ടണത്തിൽ നിന്ന് വിടുവിച്ചെടുക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് കണ്ടിരിക്കുന്നത്. ആമി, ശ്രദ്ധിക്കണമേ. ആമി, ഫറവോന്റെ അടുക്കൽ ചെന്നിട്ട് ആമി സ്തോത്രം പല സന്ദർഭങ്ങളിൽ പറഞ്ഞു, ആമി സ്തോത്രം, ആമി ജനത്തെ ആരാധിപ്പാൻ വേണ്ടി പറഞ്ഞു വിടണം, ആരാധിപ്പാൻ വേണ്ടി പറഞ്ഞു വിടണം. ഒത്തിരി ഉപായങ്ങളൊക്കെ ഫറവോൻ പറയുവാനിടയായി. തമ്പുരാൻ ഓരോരോ ബാധകൾ അങ്ങോട്ട് അയച്ചു. നീണ്ട 10 ബാധകൾ അവിടെ അയച്ചു. സ്തോത്രം, ശ്രദ്ധിക്കണമേ. 10 ബാധകൾ അയച്ചിട്ടും ആമി സ്തോത്രം ഈ ഫറവോൻ മാനസാന്തരപ്പെട്ടില്ല. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും മോശയോട് ചോദിക്കും, നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്? മോശ നിരാശനായി ദൈവത്തിൻ്റെ അടുക്കൽ വരും. ദൈവത്തോട് പറയും, ആമീൻ, എന്നോട് ഫറവോൻ ചോദിക്കുന്നു, നിന്നെ ആരാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കുത്തരം പറയാനില്ല. ആമീൻ സ്തോത്രം. തമ്പുരാൻ പറഞ്ഞു, ഇനിയും നീ ചെല്ലുമ്പോൾ നിന്നെ ആരാണ് പറഞ്ഞു വിട്ടതെന്ന് ചോദിക്കുമ്പോൾ നീ ഉത്തരം പറയണം. എന്താ ഉത്തരം പറയേണ്ടത്? ആമി, എൻ്റെ പേരെന്തെന്നല്ലേ അവൻ ചോദിച്ചത്. ആമി, എൻ്റെ പേര് ഞാനാകുന്നവൻ ഞാനാകുന്നു. I am that I am എന്നാണ് എൻ്റെ പേര്. അതിനർത്ഥം എന്നെ പോലൊരു ദൈവമില്ല, എന്നെ പോലൊരു ദൈവം ഇതിന് മുമ്പുണ്ടായിട്ടില്ല, എന്നെ പോലൊരു ദൈവം ഇതിന് ശേഷം ഉണ്ടാകാനും പോകുന്നില്ല. ഇന്ന് പകൽ ഞാനാകുന്നവൻ ഞാനാകുന്നു എന്നരുളി ചെയ്ത സർവശക്തനായ ദൈവം. ഉടരബനക ശംധരബലബരബ ഉടരകലഘടകതലഘടകസി. കുഞ്ഞെ, നിന്റെ വിഷയം ദൈവത്തിന്റെ മുമ്പിൽ ഒന്നുമില്ലെന്നേ. ആമേ, നീ എന്തിനാ ഭാരപ്പെട്ടിരിക്കുന്നത്? എന്തിനാ നീ വേദനപ്പെട്ടിരിക്കുന്നത്? നിന്റെ മുമ്പിലുള്ള വലിയ വിഷയം, കഴിഞ്ഞ ദിവസം ഞാൻ എവിടെ ഓർപ്പിച്ചതുപോലെ, കല്ലറയ്ക്കൽ വന്ന മറിയ, മാമി മുമ്പിൽ ഒത്തിരി ചോദ്യചിഹ്നങ്ങളുണ്ട്. ആമി നന്നാ കൂരിരുട്ട്, ആമി മുമ്പിൽ ഭാരമുള്ള ഒരു കല്ല് വെച്ചിരിക്കുകയാ. ആരുരുട്ടി മാറ്റുമെന്നുള്ള ചിന്ത അവളെ ഭരിക്കുന്നുണ്ടെങ്കിലും ആ പ്രതികൂലം അവൾക്കൊരു ഭാരമായി മാറിയില്ല. അവൾ വന്നപ്പോൾ കണ്ട കാഴ്ച കണ്ടോ? ആമീൻ, ആരും ഉരുട്ടി മാറ്റാതെ, ശ്രദ്ധിക്കണമേ, ഒരു വിരലടയാളം പതിക്കാതെ. ആമേൻ, ആരെങ്കിലും ഉരുട്ടി മാറ്റിയാൽ അവരുടെ വിരലടയാളം ആ കല്ലിന്മേൽ പതിയും. അപ്പോൾ ആ വിരലടയാളം വച്ച് റോമാ ഗവൺമെന്റ് ആളിനെ കണ്ടുപിടിക്കും. തമ്പുരാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു അടയാളം പോലും ശേഷിക്കാതെ, ഒരു തെളിവ് പോലും ശേഷിപ്പാൻ വെക്കാതെ, ആരുടെയും വിരലടയാളം പതിക്കാതെ ദൈവത്തിൻ്റെ ദൂതൻ തന്നെ ഇറങ്ങി വന്ന് ആ ഭാരമുള്ള കല്ലിനെ ഉരുട്ടി മാറ്റിയതുപോലെ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, കുഞ്ഞെ, നിന്റെ മുമ്പിലുള്ള ഭാരമുള്ള വിഷയമുണ്ടല്ലോ, ആമേൻ, മറ്റാരും നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ കഴിയാതെ ദൈവം തന്നെ നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് ആ വിഷയത്തിന്മേൽ ശാശ്വതമായ ഒരു പരിഹാരം കൽപ്പിക്കുമെന്ന് ദൈവാത്മാവ് ദൂതുകൾ കൈമാറുകയാണ്. ജുഡരബന രഗലഗടകശ്യം ധരാജല, രക്തത്താൽ ജയമെടുക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. മോശ പല സന്ദർഭങ്ങളിൽ ഫറവോന്റെ അടുക്കൽ ചെന്നിട്ടും ഫറവോനൊരു മാനസാന്തരമുണ്ടായില്ല. ഒടുക്കൻ തമ്പുരാൻ പറഞ്ഞു, കുഞ്ഞെ, അവൻ ചോദിച്ചില്ലേ ഞാൻ ആരാണെന്ന്? എൻ്റെ നാമം അവൻ എന്തെന്ന് തിരിച്ചറിയത്തില്ലല്ലോ. ആമേൻ. തമ്പുരാൻ പറഞ്ഞു, ഇനിയും നീ അവൻ്റെ അടുക്കൽ പോകണ്ട. ആമേൻ, ഞാൻ ജീവനുള്ള ദൈവമാണെന്ന് അവനൊന്ന് തെളിയിച്ചു കൊടുക്കാൻ പോവുകയാ. നമുക്കറിയാം, അന്ന് രാത്രി ഒരു കടിഞ്ഞു സംഹാരം നടപ്പാനിടയായി. കാമേ സ്തോത്രം. കട്ടിലെ കാൽമേലും കുറുമടിമേലും ആമി കുഞ്ഞാടിൻ്റെ അടയാളം, രക്തത്തിൻ്റെ അടയാളം പുരട്ടിയ ഒരൊറ്റ കുടുംബത്തിൽ പോലും സംഹാരകം നടക്കാൻ ദൈവം അനുവദിച്ചില്ല. ആമേൻ. ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട നിന്നെ തൊടുവാൻ സ്വർഗം അനുവദിക്കത്തില്ല. നീ ആരുടെ സ്വത്താണെന്ന് ദൈവത്തിനറിയാം. നീ ആരുടെ മുതലാണെന്ന് ദൈവത്തിനറിയാം. ജീവനുള്ള ദൈവം നിന്നെ സംരക്ഷിക്കുന്നിടത്തോളം കാലം, ആമേൻ, സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ വശത്ത് 1000 പേരും എൻ്റെ വലത് വശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് എന്നോട് അടുത്ത് വരികയില്ല.
എങ്കിലും അതെന്നോട് അടുത്ത് വരികയില്ല. ഈ ലോകത്തിലെ അന്ധകാര ശക്തികൾ മുഴുവൻ നിനക്കെതിരെ എഴുന്നേറ്റാലും ആമി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഉറപ്പ് പറയുന്നു, കുഞ്ഞെ, ആരും ഊരുവലത്ത് നടത്താതെ വണ്ണം നിന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ജീവനുള്ള ദൈവമുണ്ട്. ഇന്ന് പകൽ വിശ്വസിക്ക്, നീ പോകുന്ന സകല മേഖലകളിലും നിന്നെ സൂക്ഷിക്കുന്ന ഒരു സർവശക്തനായ ദൈവമുണ്ട്. ജൂഡരാ രഗനഗടഗജല രഗനഗടഗശ്യാന്ധരാജല. രക്തത്താൽ ജയമെടുക്കുകയാ. ആമേൻ. വായിച്ച വേദഭാഗത്തിലേക്ക് മടങ്ങി വരുവാൻ താല്പര്യപ്പെടുകയാ. ആമേൻ. പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞ പദം നിങ്ങൾ ശ്രദ്ധിക്കണം. പത്രോസ് പറഞ്ഞു, കുഞ്ഞ, ആമേൻ, നീ ജീവനുള്ള ദൈവമാ. തമ്പുരാൻ പറഞ്ഞു, കുഞ്ഞെ, ഇത് വെളിപ്പെടുത്തി തന്നത് ആമേൻ സ്തോത്രം, നിന്റെ ജഡരക്തങ്ങളോ നിന്റെ മാംസരക്തങ്ങളോ അല്ല ഇത് വെളിപ്പെടുത്തി തരുവാനിടയായത്. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് ഒരിക്കൽ പറഞ്ഞു, ആമേൻ, സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്ദർശനമുണ്ടായതിനു ശേഷമായി ആമേൻ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ദൈവം ആരെന്ന് വെളിപ്പെടുത്തി. ദൈവം ആരെന്ന് വെളിപ്പെടുത്തിയതിന് ശേഷമായി അറേബ്യൻ മരുഭൂമിയിൽ ഏകദേശം 3-3.5 വർഷത്തോളം ദൈവത്തോടുള്ള പ്രാർത്ഥനയിൽ താൻ ഒറ്റയ്ക്ക് പോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ അരുളപ്പാട് അവനുണ്ടായി, ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും ആമേൻ സ്തോത്രം ഹല്ലേലൂയ എനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്തത് എന്തെന്നാൽ എന്നൊരു പദം നമ്മൾ കർത്തൃമേശ സമയത്ത് നമ്മൾ വായിക്കുന്നില്ലേ? ഇന്ന് പകൽക്കാലം ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവത്തിൻ്റെ പൈതലേ, പത്രോസ് പറയുന്നൊരു പദമുണ്ട്, ആമി ജഡരക്തങ്ങളോട് അനുവാദം ചോദിച്ചാൽ എനിക്ക് കർത്താവിനെ അറിയാൻ കഴിയത്തില്ലായിരുന്നു. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഓർപ്പിക്കട്ടെ, ആമീൻ, നിനക്ക് ഈ ദൈവത്തെ പരിചയപ്പെടുത്തി തന്നത് ജഡരക്തങ്ങളല്ല, മാംസരക്തങ്ങളല്ല. അവരോട് അനുവാദം ചോദിച്ചായിരുന്നെങ്കിൽ ഇന്ന് ഈ കൃപയ്ക്കകത്ത് നീ ഇരിക്കത്തില്ലായിരുന്നു. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ ലോകത്തിൽ നമുക്ക് ലഭിക്കാവുന്നത് വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയ പദവി എന്ന് പറയുന്നത് ഈ ജീവനുള്ള ദൈവത്തിൻ്റെ സാക്ഷിയായി തീരുവാൻ, ഈ ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിത്തിരിച്ചതാ കുഞ്ഞെ. നീ ഇറങ്ങിത്തിരിച്ച മാർഗം പോഷത്വമല്ല, ഇത് സത്യമാണ്. അറിഞ്ഞ സത്യത്തിന് വേണ്ടി അവസാനം വരെ ഈ പട്ടണത്തിൽ കർത്താവിൻ്റെ ദാസനോട് നിന്ന് ചേർന്ന് നിന്നുകൊണ്ട് ദൈവനാമത്തിന് വേണ്ടി നിൽക്കുവാൻ ദൈവം കൃപ നൽകി തരട്ടെ. പത്രോസിനോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, കുഞ്ഞെ, മറ്റാർക്കും കിട്ടാത്തൊരു വെളിപ്പാട് ആമീൻ നിനക്ക് കിട്ടിയില്ലേ? ഞാൻ നിന്നെ ഒരു ശുശ്രൂഷ ഏൽപ്പിക്കാൻ പോവുകയാ. ഞാൻ നിന്നെ ഒരു ശുശ്രൂഷ ഏൽപ്പിക്കാൻ പോവുകയാ. അത് സാധാരണ ഒരു ശുശ്രൂഷയല്ല, ഒരു അസാധാരണമായ ശുശ്രൂഷയാണ് നിന്നെ ഏൽപ്പിക്കാൻ പോകുന്നത്. ആമേൻ. തമ്പുരാൻ പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിന്നെ ഏൽപ്പിക്കാൻ പോവുകയാ. ഒരധികാരത്തിൻ്റെ താക്കോൽ കൈമാറ്റം ഇന്ന് പകൽക്കാലം ഇവിടെ വെച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൈമാറാൻ ആഗ്രഹിക്കുകയാ. ഉടരമന ശാന്തരാജല റൈഖമന ഘടകജല രഗത്തുനാജല. ആമേൻ. യേശുവിൻ്റെ രക്തം കൊണ്ട് ജയമെടുക്കുകയാ. എനിക്ക് അവിടെ നിന്ന് മണിക്കൂറുകൾ പ്രസംഗിക്കേണ്ട വേദഭാഗമാണെങ്കിലും സമയത്തെ ഭയപ്പെടുകയാ. താക്കോല് കുഞ്ഞെ എന്തിനു വേണ്ടിയാ? തുറക്കാനുള്ളതാ. താക്കോൽ എന്തിനു വേണ്ടിയാ കുഞ്ഞെ? പൂട്ടാനുള്ളതാ കുഞ്ഞെ. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും വലിയ വീടായിരുന്നു വയനാട്ടിൽ പണിത് 40,000 സ്ക്വയർ ഫീറ്റ് വീട് പണിത ഒരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആമീൻ. നമ്മളൊക്കെ പണിതിരിക്കുന്ന വീട് 900-ഓ 1000-ഓ 1500-ഓ 2000-ഓ 3000-ഓ സ്ക്വയർ ഫീറ്റുള്ള വീടാ. പക്ഷേ ഈ 40,000 സ്ക്വയർ ഫീറ്റുള്ള വീട് നമുക്ക് ചിന്തിപ്പാൻ കഴിയും. അതിൻ്റെ വലിപ്പം ഒന്ന് നോക്കിക്കേ. എത്ര വലിപ്പമുള്ള കെട്ടിടം പണിതാലും ആ വീടിനകത്തേക്ക് കയറണമെങ്കിൽ ദേ ഇതുപോലെ 6 അടി പൊക്കമോ 7 അടി പൊക്കമോ ഉള്ള ഒരു ചെറിയ കട്ടിളയും അതിനകത്തൊരു കതവുമുണ്ടെങ്കിൽ മാത്രമേ ആമീ അത് ബന്ധവുസാകത്തുള്ളൂ. അതുകൊണ്ടും കഴിഞ്ഞില്ല. ദേ വലിപ്പം 40,000 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിലും ആ വീടിൻ്റെ അത്രയും വലിപ്പം ഈ കട്ടിളക്കില്ല. ആ വീടിൻ്റെ അത്രയും വലിപ്പം ആ കതകിനില്ല. ആ വീടിൻ്റെ കട്ടിളയുടെയും കതകിൻ്റെയും അത്രയും വലിപ്പം ഏതിനില്ല? ആമിതേ ആ താക്കോൽ കൂട്ടത്തിനില്ലെന്നേ. ആ താക്കോൽ കൂട്ടത്തിനില്ല. ആമി ചെറിയ ഒരു താക്കോൽ മാത്രമേ ഉപയോഗിച്ച് 40,000 സ്ക്വയർ ഫീറ്റുള്ള വീടാണെങ്കിലും തുറന്ന് കയറാൻ കഴിയത്തുള്ളൂ. ഇന്ന് പകലിത് ഓർപ്പിച്ചതിൻ്റെ കാര്യം എന്തെന്നറിയാവോ? ആമി പ്രാർത്ഥന എന്ന താക്കോൽ ഉപയോഗിച്ച് നീ പൂട്ടാനും തുറക്കാനും ആമി തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മറ്റാർക്കും കൊടുക്കാത്ത ചില അധികാരത്തിൻ്റെ താക്കോൽ, മറ്റാർക്കും കൊടുക്കാത്ത ചില അധികാരത്തിൻ്റെ ശുശ്രൂഷ ആമി ദൈവസന്നിധി നിൽക്കുന്ന പത്രോസെ ഇന്ന് പകൽ ഞാൻ നിനക്ക് കൈമാറുകയാ. എൻ്റെ ഈ പ്രാവശ്യത്തെ ഒരു മാസത്തെ വിസിറ്റിങ്ങിൻ്റെ ഏറ്റവും അവസാനത്തെ ഞായറാഴ്ചയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ അവസരം എനിക്ക് നൽകി തന്നെങ്കിൽ ചിലരോടൊക്കെ ദൂത് കൈമാറുന്നു, കുഞ്ഞെ കഴിഞ്ഞ നാളുകൾ നീ പ്രാപിച്ചത് ഒത്തിരിയുണ്ട്, പക്ഷെ പ്രാപിച്ചത് ഒത്തവണ്ണം നിനക്ക് ദൈവസന്നിധി ചെലവഴിക്കാൻ കഴിഞ്ഞില്ല. ദൈവം നിന്നെ വെളിപ്പാടേൽപ്പിച്ചു, ദൈവം നിന്നെ ദർശനമേൽപ്പിച്ചു, മറ്റുള്ളവരോട് ദൂത് പറയാൻ നിന്നെ ഏൽപ്പിച്ചു. പലപ്പോഴും നീ പറയും കീഴിലിരിക്കുന്ന വിളക്ക് പോലെ മൂടപ്പെട്ട അനുഭവത്തിലായിരിക്കുന്ന ചിലരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദർശിക്കുമ്പോൾ ആ മൂടുപടം നീങ്ങി ഇന്ന് പകൽ നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. നിന്റെ നഷ്ടപ്പെട്ടു പോയ ചില ശുശ്രൂഷ മണ്ഡലങ്ങളെ ഇന്ന് രാവിലെ ദൈവാത്മാവ് മടക്കിത്തരാൻ ആഗ്രഹിക്കുകയാ. ആ നീ ആഗ്രഹിക്കുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട്. കഴിഞ്ഞ രാത്രികളിൽ പ്രാർത്ഥിച്ച ഊഢരാമാന ശാന്തരകല അന്ധര ജീവൽ ഭടകല അരഗത ജഗത ഒരു കൊടിയ കാറ്റാഞ്ഞടിക്കുന്നത് പോലെ നഷ്ടപ്പെട്ടു പോയാൽ ശുശ്രൂഷകൾ, നഷ്ടപ്പെട്ടു പോയ ചില താലന്തുകൾ, നഷ്ടപ്പെട്ടു പോയ ചില കൃപകൾ ഇന്ന് രാവിലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തൻ്റെ ജനത്തിന്റെ മേൽ കൈമാറുമ്പോ ആറാഖബല ഉടരബല ജഗദല ഘടകശ്യധര ഉടരബല ബല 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 ഓ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഓ, ഒരു പുതിയ അനോയിൻമെന്റ്, ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയൊരു അധികാരത്തിന്റെ താക്കോൽ ഇന്ന് പകൽ തന്റെ ജനത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് കൈമാറുന്നതിന്, ആമേ, ആർക്കും അടക്കാൻ കഴിയാത്ത ചിലനെ അടയ്ക്കുക, ആർക്കും തുറന്നു വിടാൻ കഴിയാത്ത ചിലനെ തുറന്നു വിടുക, ചില അധികാരത്തിന്റെ താക്കോൽ കൈമാറ്റം. ഓ റഗബലബശ്യതല ഉടരബലബരബശ്യതല ഉടരബന ഘടകജല ഉടരബന റിഗല ഘടകജല ഘടകസി. രക്തം ജയമെടുക്കുകയാണ്. Hallelujah, hallelujah, hallelujah. രക്തത്താൽ ജയമെടുക്കുന്നു. റഖിബ ശാധരബലബരബശ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം. ചുടബരബാഷിയ. ആമേൻ. ഓ Lord Jesus. ജികബലബരബ ശബലരബലബരബ രഥരബലബരബലബ ശബലബരബലബ. ഓ റിബലബരബലബലബ ശബലബരബലബ. ഉടരബരബലബ റിബലബരബലബ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ. സ്വർഗം പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, നീ ഭൂമിയിൽ കെട്ടുന്നത് ഞാൻ സ്വർഗത്തിൽ കെട്ടും, നീ ഭൂമിയിൽ അഴിക്കുന്നത് ഞാൻ സ്വർഗത്തിൽ അഴിക്കും. ആമേൻ. ശ്രദ്ധിക്കണമേ, 2 മിനിറ്റ് ഇവിടെ നിർത്തുകയാ. ആമേൻ. ആ താക്കോൽ പത്രോസ് വാങ്ങിച്ചു. ആമേൻ. ആ താക്കോലിട്ടൊരൊറ്റ തുറക്ക തുറന്നു പത്രോസ്. എന്നാണെന്നറിയാവോ? പെന്തക്കോസ് നാളിൽ. ആമേൻ, ആമേൻ, ആമേൻ. ആ താക്കോലിട്ടൊരൊറ്റ തുറക്ക തുറന്നു. 3000 പേരാ രക്ഷിക്കപ്പെട്ട് സഭയ്ക്കകത്ത് കയറിയേ. ഒരു സ്തോത്രം പറയാൻ കഴിയുമോ? ആമേൻ. ഒന്നും രണ്ടും പേരല്ല. ആ താക്കോലിട്ട്, അധികാരത്തിന്റെ താക്കോലിട്ടൊരൊറ്റ തുറക്ക തുറന്നു. ആമേൻ. 3000 പേരാ അന്ന് പകൽ ദൈവസഭയിൽ കയറിയത്.
ആമേൻ. ചില അസാധാരണമായ ദൈവപ്രവർത്തികൾ, സാധാരണ ദൈവപ്രവൃത്തിയല്ല, ഒരസാധാരണമായ ദൈവപ്രവൃത്തി. സ്തോത്രം പറ. ആമേൻ, ആമേൻ. അടുത്തത് പത്രോസ് ഈ താക്കോലിട്ടൊരു തുറക്ക തുറന്നു. ആമേൻ. എവിടെ വെച്ചാ? പത്രോസ് പറഞ്ഞു, വെള്ളിയും പൊന്നും എനിക്ക് തരാനില്ല. സ്തോത്രം. നസ്രനായ യേശുവിൻ്റെ നാമത്തിൽ. സ്തോത്രം. ഈ താക്കോൽ ഇന്ന് പകൽ വേണ്ടേ? ഒരധികാരത്തിന്റെ താക്കോൽ വേണ്ടേ? ചില അത്ഭുതങ്ങൾ നടക്കട്ടെ, ചില അടയാളങ്ങൾ നടക്കട്ടെ, ചില ദൈവപ്രവർത്തികൾ നടക്കട്ടെ. ഓ റബ ശതല റബ ലബ റബ. റിഖമന രഗദല ഗടഗദല ബൗഡബല ബല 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 ബ ശതല. രക്തം ജയം, രക്തം ജയം, രക്തം ജയം.